നബിമാരോട്, മരണപ്പെട്ടവരോട് പ്രാർത്ഥിച്ചാൽ എന്റെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നുണ്ട്. പറ്റുമോ? വിശുദ്ധ ഖുർആനിൽ എവിടെയും നമുക്ക് തെളിവില്ല ഏതെങ്കിലും ഒരു പ്രാർത്ഥന റബ്ബീ റബ്ബനാ അല്ലാഹുമ്മ എന്നല്ലാത്ത ഒരു പ്രാർത്ഥന ഖുർആനിലോ ഹദീസിലോ ഉണ്ടോ? ഇല്ല. അല്ല എന്താ പറഞ്ഞത്? വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് ദുആ ചെയ്യൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. എന്നോട് ദുആ ചെയ്യൂ, അല്ല പറഞ്ഞതാ. അള്ളാനോട് ദുആ ചെയ്താൽ അള്ളാഹു അവന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ചെയ്തു കൊടുക്കും. മഹാന്മാരോടല്ല, മക്ബറകളിലല്ല, ഔലിയാക്കന്മാരോടല്ല. ഔലിയാക്കന്മാര്, അമ്പിയാക്കന്മാര്, സ്വാലിഹീങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. അവരുടെ ഗുണം അതാണ്. അവരുടെ ജീവിത പ്രതിസന്ധികളൊക്കെ വന്നപ്പോ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗബൻ വറഹബാ. അമ്പിയാക്കന്മാരൊക്കെ പ്രതീക്ഷയോടെ, ആശയോടെ, പ്രത്യാശയോടെ അള്ളാഹുവോട് പ്രാർത്ഥിച്ചവരായിരുന്നു. എന്താ വിശ്വാസം? നമ്മുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കും. അവൻ പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുന്നവരാണ്. എന്നാൽ CM മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത്. മുഹിയുദ്ദീൻ ശൈഖിനോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും, റിഫായി ശൈഖിന് വേണ്ടി നേർച്ചയാക്കിയാൽ കാര്യം നടക്കും എന്നൊക്കെ വിശ്വസിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? അള്ളാഹുവിൽ നിന്ന് നമ്മൾ അകലുകയാണ്. അള്ള ചോദിക്കുന്നുണ്ട്, അമ്മയ്യുജീബുൽ മുദ്തറ ഇദാ ദആഹു വയക്ഷിഫുസ്സൂ. നിങ്ങൾ ഒരാളോട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം ചെയ്ത് നിങ്ങളുടെ പ്രയാസം മാറ്റിത്തരാൻ ആർക്ക് സാധിക്കും? അള്ള ചോദിക്കുക, ആർക്ക് പറ്റും? കഴിയൂല. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ അധികവും അള്ളാഹുവിലേക്ക് തന്നെ. പ്രാർത്ഥനകളെല്ലാം അഖിലവും അള്ളാഹുവിന് കൊടുക്കണം. എന്തുകൊണ്ടാ? സകല അമ്പിയാക്കന്മാർ അവരുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിലെല്ലാം അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. രോഗം ബാധിച്ച അയ്യൂബ് നബി അലൈഹിസ്സലാം, നമുക്കൊക്കെ വീട്ടിൽ അസുഖം വന്നു, ഭർത്താവിന് അസുഖം വന്നു, 40-30 പരിചരിച്ച ആളുകളൊക്കെ ഉണ്ട്, ഭാര്യമാരുണ്ട്. വർഷങ്ങൾ കിടപ്പിലായ രോഗികളെ പരിചരിച്ചു കൊണ്ടിരിക്കുന്നവർ, അള്ളാഹു അവർക്ക് അതിന്റെ പ്രതിഫലം നൽകുമാറാകട്ടെ. അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം രോഗത്തിന്റെ പ്രയാസങ്ങൾ നാട്ടുകാരും വീട്ടുകാരും ഒറ്റപ്പെടുത്തിയ ഘട്ടത്തിൽ ഒരിക്കലും അള്ളാഹുവല്ലാത്തവരുടെ മക്ബറകളോ ഏതെങ്കിലും പുണ്യമരങ്ങളോ പുണ്യചെടികളോ തേടിപ്പോയോ? ഇല്ല. അന്നീ മസ്സനിയൽ ദുർറു വഅൻത അർഹമുർ റാഹിമീൻ.
പടച്ചോനെ, നീ കാരുണ്യവാനാണ്, നീ എന്റെ പ്രയാസം മാറ്റിത്തരണേ. യൂസുഫ് നബി അലൈഹിസ്സലാം എന്ന പ്രിയപ്പെട്ട സ്നേഹിക്കുന്ന പൊന്നുമോനെ കാണാതെയായി. ആലോചിക്കണം, നമ്മളിവിടെ അങ്ങനെ ഇരിക്കുക, നമ്മുടെ കുട്ടി അപ്പുറത്തുണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇരിക്കുന്നത്. നമ്മുടെ കുട്ടിയെ ഈ പ്രോഗ്രാം കഴിഞ്ഞു പോകുമ്പോ അരമണിക്കൂർ നേരത്തേക്ക് കാണാനില്ലാതെയായാൽ എങ്ങനെ ഉണ്ടാകും നമ്മുടെ മുഖഭാവം? എങ്ങനെ ഉണ്ടാകും നമ്മുടെ പെരുമാറ്റം? എത്ര എണ്ണത്തിനടുത്ത് ആശുപത്രി കൊണ്ടുപോണ്ടി വരും? 30 വർഷക്കാലത്തോളം സ്വന്തം കുഞ്ഞിനെ കാണാതെ കരഞ്ഞ് കണ്ണിന്റെ നിറം മാറി യാക്കൂബ് നബി അലൈഹിസ്സലാം ഏതെങ്കിലും ഒരു മഹാനോട് ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എന്തെങ്കിലും ഒരു പ്രാർത്ഥന കേട്ടിട്ടുണ്ടോ? ഇന്നമാ അഷ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാഹ്. ഞാൻ എന്റെ ആവലാതി വേവലാതി, എന്റെ സങ്കടങ്ങൾ, പരാതികൾ, പരിഭവങ്ങൾ, ഉറക്കമില്ലാത്ത, മയക്കമില്ലാത്ത, രോഗമില്ലാത്ത, മരണമില്ലാത്ത അള്ളാഹുവിലേക്ക് ഇതാ ഞാൻ എന്റെ വേവലാതി സമർപ്പിക്കുന്നു. നമ്മൾ എത്ര ആള് നമ്മളെ വിഷമങ്ങൾ രാത്രി എഴുന്നേറ്റ് പൊട്ടിക്കരഞ്ഞ് പടച്ചോനോട് പറയലുണ്ട്. ഉമ്മാനോട് പറയും, ഭർത്താവിനോട് പറയും, അയൽവാസികളോട് പറയും, എല്ലായിടത്തും പോയി പറയും. പടച്ചോനോട് നമ്മൾ എത്ര നമ്മുടെ സങ്കടങ്ങൾ അങ്ങനെ പറയാറുണ്ട്. യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് കടലിന്റെ ഇരുട്ടിലങ്ങ് പെട്ട് മാത്സ്യത്തിന്റെ വായ്ക്കകത്ത് പെട്ടപ്പോ എന്തിനെയാ പ്രാർത്ഥിച്ചത്? നൂഹ് നബിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടാണോ? ഇദ്രീസ് നബിയെ കാക്കണേന്നാണോ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. എല്ലാം ഞാൻ ഓരോ എക്സാമ്പിളുകൾ പറഞ്ഞു എന്ന് മാത്രം. അമ്പിയാക്കന്മാര് സകലരും പ്രാർത്ഥിച്ചത് അള്ളാഹിനോടാ. പ്രാർത്ഥിക്കുന്ന ഇനി അള്ളാഹു അല്ലാത്ത ഏതൊരാളോട് പ്രാർത്ഥിച്ചാലും, ഈസാ നബിനോട് പ്രാർത്ഥിച്ചാൽ ഈസാ നബി അടിമയാണ്. മുഹമ്മദ് നബി തങ്ങളോട് പ്രാർത്ഥിച്ചാൽ മുഹമ്മദ് നബി തങ്ങൾ അള്ളാഹുവിന്റെ ഒരു അടിമയാണ്, ഉറക്കമുള്ള, മയക്കമുള്ള, മരണമുള്ള ആളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടല്ലേ മമ്പുറം തങ്ങളും മൊഹിദ്ദീൻ തങ്ങളും വേറെ ആരാണെങ്കിലും അവരൊക്കെ അടിമകളാണ്. അള്ളാഹു അല്ലാത്തവരോട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ അശക്തരാണ്, അവർക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല, അവർക്കൊന്നും നമ്മൾ ചെയ്യാൻ കഴിയില്ല. നമ്മൾ എന്തിനാ വെറുതെ അവരോട് പോയി പൊട്ടിക്കരയുന്നത്? അതുമാത്രമല്ല, അവർ പ്രാർത്ഥന കേൾക്കുകയോ ഉത്തരം ചെയ്യുകയോ ഇല്ല എന്ന് 35-ാമത്തെ സൂറത്തിന്റെ 14-ാമത്തെ ആയത്ത്. ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ കഴിവില്ലാത്തവരോടാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ആലോചിക്കണം. വിശ്വാസം ശരിപ്പെടുത്താനാ പറയുന്നത്. അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ഒരു കാര്യവും നമ്മൾ പറയാൻ വകുപ്പില്ല. അവസാന പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി തീർച്ചയായും ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, അവനിൽ യാതൊരാളോടും ഞാൻ ശിർക്ക് ചെയ്യൂല. നമ്മുടെ നബി ഉറക്കെ പ്രഖ്യാപിച്ച വാക്കാണ്, ഞാൻ അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും ഇത്തരം സംഭവങ്ങളൊക്കെ നന്നായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്കെന്തെങ്കിലും വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോ ഉറക്കം വരികയാണോ, നിങ്ങൾ CM മടവൂരിനെ വിളിച്ചോളൂ, നിങ്ങളെ യാത്ര സേഫാകും. വീട്ടിൽ എന്തെങ്കിലും പറഞ്ഞാ തീരാത്ത പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടോ, മമ്പറം തങ്ങളെ വിളിച്ചോളൂ. ഇതൊക്കെ ഇന്ന് യൂട്യൂബിൽ കിടക്കുന്ന പ്രസംഗങ്ങളാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും നിലക്കുള്ള കാലക്കെടുതികളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ മുഹിയുദ്ദീൻ ശൈഖിനെ വിളിച്ചോളൂ, നിങ്ങളുടെ പ്രശ്നങ്ങൾ അവർ തീർത്തു തരുമെന്നാണ് അവർ പറയുന്നത്. സഹോദരങ്ങളെ, അള്ളാഹുവിൽ നിന്ന് മാറ്റി സൃഷ്ടികളിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. മരണപ്പെട്ട ആളുകളിലേക്ക്, മഖബറകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് അവർ പരിഹരിക്കുമെന്നാണെങ്കിൽ വിശുദ്ധ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ ബീവിയാണ് മറിയം ബീവി റളിയല്ലാഹു അൻഹ. ശരി, മറിയം ബീവിയെ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റുമോ? മറിയം ബീവി പോലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചവരല്ലേ? മറിയം ബീവി ആരാണ്? അഹ്സനത് ഫർജഹാ ഫനഫഖ്നാ ഫീഹി മിൻ റൂഹിനാ വസദ്ദഖത് ബികലിമാതി റബ്ബിഹാ വകാനത് മിനൽ ഖാനിതീൻ. അവർ നല്ല ഭക്തിയുള്ളവരാണ്, പതിവ്രതയായി സൂക്ഷിച്ചവരാണ്. ആ മറിയം ബീവിനെ നമുക്ക് വിളിച്ചു പ്രാർത്ഥിക്കാൻ പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹ എത്ര മാതൃകയായിരുന്നു. ആദ്യമായി ഇസ്ലാമിലേക്ക് വന്നവരാ, നീണ്ട ജീവിതകാലം നബിക്ക് ആദ്യത്തെ പങ്കാളിയായവരാണ്. എന്നാൽ ഖദീജ ബീവിന്റെ ഖബറുണ്ടല്ലോ, മഖബറത്ത് മുഅല്ല, മക്കയിലുണ്ട്. അവിടെ ആണ്ടില്ല, ഉറൂസില്ല, നേർച്ചയില്ല, ചന്ദനക്കുടമില്ല, അപ്പവാണിഭമില്ല. അപ്പൊ അവര് ബീവി അല്ലേ? ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഖബർ മദീനയിലുണ്ട്. അവിടെ ഒരു ചന്ദനത്തിരി പോലും എക്സ്ട്രാ കത്തിച്ചു വെക്കുന്നില്ല. ആയിഷ ബീവിന്റെ പേരും പറഞ്ഞുകൊണ്ടൊരു വലിയ ഫ്ലക്സ് ബോർഡ് അവിടെ എഴുതി ഒട്ടിച്ചിട്ട് പോലുമില്ല. കാരണം ഖബറുകളെയല്ല ആരാധിക്കേണ്ടത്, സൃഷ്ടാവായ റബ്ബിലേക്കാണ് നമ്മൾ മടങ്ങേണ്ടതെങ്കിൽ തിരുവനന്തപുരത്ത് ബീമാപള്ളി ഉമ്മച്ചി ഒരു ഉമ്മച്ചിയാണ്, നമ്മളെപ്പോലത്തെ ഒരു ഉമ്മച്ചിയാണ്. മരണമുണ്ട്, രോഗങ്ങൾ വരും, അവർ മരിച്ചിട്ടുണ്ട്. അവരുടെ ഖബറൊക്കെ 7.5 കോടിക്ക് ലേലം ചെയ്തു എന്നൊക്കെ കേൾക്കുകയാണ്. ഖബർ ലേലം ചെയ്യുക, എന്തൊരു വിശ്വാസമാണ്! ഖബർ അതിനുള്ളതാണോ? നഫീസത്ത് ബീവി, മുനമ്പത്ത് ബീവി, ഇവരൊക്കെ വലിയ മഹിളകളാണ്, മാതൃകകളാണ്. അതുകൊണ്ട് ഇവരുടെ ഖബറിങ്ങ ചെന്നാൽ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് പറഞ്ഞ് കൊണ്ടുപോവുക. ആരാ മുനമ്പത്ത് ബീവി? മുനമ്പത്തത് എന്നതൊരു സ്ഥലത്തിന്റെ പേരാണ്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ജില്ലയിലുണ്ടല്ലോ തോട്ടങ്ങൾ കണക്കിന് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓരോ മഹലിലും ഓരോന്നുണ്ടല്ലോ.
മുനമ്പത്ത് ബീവി ആരാ? ഒരു സ്ഥലത്തുള്ള ഒരു ബീവി. അവരെ ബീവി എന്ന് വിളിക്കാൻ കാരണം അവരെ പേരറിയില്ല. അപ്പൊ പിന്നെ മുനമ്പത്ത് ബീവി. ഊരും പേരറിയില്ല, ശുഹറത്തൊട്ടും കുറവില്ല, ബഹുമാന്യരൊക്കെ പെറ്റ നാട്, വെളിയങ്കോട്ടു മറുകാതി കുഞ്ഞുമരക്കാർ ഷഹീദോരും ബഹുമാന്യരൊക്കെ പെറ്റ നാട്. അവരെ പറ്റി അവരെഴുതിയ കിതാബിലെ ഊരും പേരും അറിയൂല, അഡ്രസ് അറിയില്ല, ആരാന്നറിയില്ല, മുസ്ലിമാണോന്നറിയില്ല. ശുഹ്റത്തൊട്ടും കുറവില്ല, പ്രസിദ്ധിക്കൊരു കുറവില്ല. എന്താ പ്രസിദ്ധി? വെളിയങ്കോട്ട് മരക്കാലി കുഞ്ഞുമരക്കാർ ഷഹീദോരും ബഹുമാന്യരൊക്കെ പെറ്റ നാട്. അവരൊക്കെ വളർന്ന നാടാണ്. അവിടെയാണ് ഒരു ഡെഡ് ബോഡി കബറിൽ അവിടെ സമുദ്രത്തിൽ നിന്ന് വന്നടിഞ്ഞത്. അതിനെടുത്ത് പാക്ക് ചെയ്തു, വേഗം എടുത്ത് മറവ് ചെയ്തു, ഒരു പേരിട്ട് കൊടുത്തു, മുനമ്പത്ത് ബീവി. നമ്മുടെ നാട്ടിലില്ലേ, നമ്മുടെ ജില്ലയിലില്ലേ, ഒരു പൂർണ്ണമായ ഡെഡ് ബോഡി കിട്ടിയില്ല, ഒരു തലയും ഒരു മുട്ടും കിട്ടി. മുട്ടുംതല ഔലിയ എന്ന് പറഞ്ഞിട്ടൊരു കബറുണ്ടല്ലോ, അവിടെ എത്ര ആളുകൾ പോയി, അവിടെ എന്തൊക്കെ സിയാറത്തും ആഘോഷങ്ങളും. ഞാൻ അതിന്റെ പരിസരത്ത് വന്നിട്ടുണ്ട്. ഒരാള് ഫുള്ളില്ല. ഓച്ചിറ എന്ന് പറയുന്ന കൊല്ലം ജില്ലയിൽ ഓച്ചിറ ഉപ്പൂപ്പ എന്ന പേരാക്കിയത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പേര് ദാമോദരൻ എന്നാണ്. ദാമോദരൻ എന്ന് പറയുന്ന മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോ ആ കബറിൽ കിടക്കുന്ന ആളെ പേരെടുത്ത് പേര് മാറ്റി ഓച്ചിറ ഉപ്പൂപ്പ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ് കബർ കെട്ടിപ്പൊക്കി. അവിടെ ജാറും ഉറൂസും ഉത്സവം ഇതിലൊക്കെ പോകുന്ന ഉമ്മമാരെ നിങ്ങൾ ചിന്തിക്കും, ഇതൊക്കെ നമ്മൾ സ്വർഗത്തേക്ക് എത്തിക്കുന്നതാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇതോടുകൂടി എന്റെ പ്രശ്നങ്ങളൊക്കെ തീരുന്നാണോ വിചാരിക്കുന്നത്? ഇല്ല. നമ്മൾ അന്ധവിശ്വാസങ്ങളുടെ മാറാപ്പ് പാണ്ഡങ്ങളില, ചങ്ങലക്കെട്ടുകളിലാണ്. നമ്മുടെ ആശയെ, നമ്മുടെ കീശയെ ചൂഷണം ചെയ്യുകയാണ് എന്ന് തിരിച്ചറിവില്ലെങ്കിൽ നാളെ മുതൽ നിങ്ങൾ മക്കളെയും പെറുക്കി സിയാറത്ത് ടൂറുകൾക്ക് പോകും. പോയിട്ട് എന്താ പറയുന്നത്? ഉപ്പൂപ്പാ ഞങ്ങളെ കാക്കണേ, ഉപ്പൂപ്പാ ഞങ്ങളെ രക്ഷിക്കണേ, ഉപ്പൂപ്പാ ഞങ്ങൾക്ക് സ്വർഗം തരണേ, ഉപ്പൂപ്പാ ഞങ്ങളെ മരിക്കോളം നോക്കണേ. ആരോട്? ഖബറിൽ കിടക്കുന്നവരെ സിയാറത്ത് ടൂറിന് പോയിട്ട് വിളിച്ചോണ്ട്. ഇത് ശരിയാണോ അല്ലേ എന്ന് ഇതൊരു പ്രസ്ഥാനം പറയുന്ന ആശയമായിട്ട് നിങ്ങൾ എടുക്കണ്ട. വിശുദ്ധ ഖുർആനിൽ ഇത് കൃത്യമായി പഠിപ്പിച്ചില്ലേ? അതുകൊണ്ട് ഔലിയാക്കന്മാരുണ്ട്, മഹതികളുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ അവര് വിശ്വസിച്ച് ആചരിച്ച അനുഷ്ഠാനങ്ങൾ, ഉഹുദിലെ ശുഹദാക്കന്മാര് 70ഓളം ആളുകളില്ലേ, സ്വന്തം ശരീരത്തിലേക്ക് വരുന്ന അമ്പുകളും വില്ലുകളും തറക്കാൻ അവർക്ക് തടുക്കാൻ സാധ്യമാകാതെ മരണപ്പെട്ടവരാണ്. ഉഹുദ് ശുഹദാക്കളെ ഞങ്ങളെ രക്ഷിക്കണേന്ന് എങ്ങനെ പറയാൻ പറ്റും? അവർക്ക് അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബദറിൽ മരണപ്പെട്ട 10 പേര് ആ യുദ്ധത്തിൽ മരണപ്പെട്ടു. ശരി, ബദരീങ്ങളെ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറയാൻ എങ്ങനെ പറ്റും? ആ യുദ്ധത്തിൽ പരിക്ക് പറ്റി രക്തം വാർന്ന് മരണപ്പെട്ടവരാണ്, ശുഹദാക്കന്മാരാണ്. അവർക്കെങ്ങനെയാ നമ്മളെ രക്ഷിക്കാൻ കഴിയുക?
ഇവിടെ ഉണ്ടോന്നറിയില്ല, മലപ്പുറം ജില്ലയിലൊക്കെ ഉണ്ട് ഓമാനൂർ ശുഹദാക്കളുടെ നേർച്ചപ്പെട്ടി. മരിച്ചോൾക്ക് എന്തിനാ പൈസ? അവിടെ കച്ചവടം ഉണ്ടോ? അവിടെ ATM ഉണ്ടോ? അവിടെ ഗൂഗിൾ പേ ഉണ്ടോ? ഒന്നുമില്ലല്ലോ. പിന്നെ എന്തിനാ അവർക്ക് പൈസ? മരിച്ചോർക്ക് പൈസ ആവശ്യമില്ല. ഇവിടെ ജീവിക്കുന്ന രോഗം ബാധിച്ച, ക്യാൻസർ ബാധിച്ച കിഡ്നി രോഗികൾ, വീടില്ലാത്തവർ, ടോയ്ലറ്റ് ഇല്ലാത്തവർ, എത്ര കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ശ്രോതാക്കന്മാരുടെ നേർച്ചപ്പെട്ടി, ഇതിൽ പൈസ ടോളി, നിങ്ങളെ മുറാദൊക്കെ ഹാസിലാക്കി പെട്ടെന്ന് ശരിയാകും. ആരാ ഓമാനൂർ ശ്രോതാക്കളെ? 2-3 ആളുകൾ അവിടെ ഒരു നാട്ടിൽ പ്രശ്നമുണ്ടായിട്ട് അടികിട്ടിയിട്ട് അതിൽ മരണപ്പെട്ടവരാണ്. ഞാൻ അവിടേക്കൊന്നും പോണില്ല. ആ ശുഹദാക്കന്മാരെ വിളിച്ച് യാ ശുഹദാ ഇന്നാ ഖദ് ഖസദ്നാ ഇലൈക്കും ബിൽ ഗാസത്തി സായിലീനാ. ശുഹദാക്കന്മാരെ ഞങ്ങളെ സഹായിക്കണേ, നിങ്ങളോട് സഹായം ചോദിക്കാനാ ഞങ്ങൾ വന്നിരിക്കുന്നത്. സ്വന്തം തലക്ക് അടി കിട്ടിയിട്ട് നിലത്ത് വീണ് മരിച്ചവരോടാണ് ഞങ്ങളെ സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെന്താണ് പരിഹാരം? ഈ വിശ്വാസങ്ങളെ തിരുത്താൻ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മുടെ വീട്ടിൽ നമുക്കിത് പഠിച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്നൊരു ശിർക്ക് ഖുറാഫാത്തുകളിലേക്ക് ഒരു മനുഷ്യനെ നമുക്ക് പറഞ്ഞേക്കാൻ കഴിയില്ല. അതിനെന്താ പരിഹാരം? വിശുദ്ധ ഖുർആനിലേക്ക് വരിക. ഫമൻ തബിഅ ഹുദാ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാന്റെ ഹുദ, അള്ളാന്റെ ഖുർആൻ അത് മുറുകെ പിടിച്ചോ എന്നാ വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ടി വരൂല. ഈ ഖുർആൻ നമുക്ക് പരിഹാരമാണ്. ഹുദൽ ലിന്നാസ്, ഇത് ജനങ്ങൾക്ക് സന്മാർഗമാണ്. വദിക്റാ, ഇത് ഉത്ബോധനമാണ്. ശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, ഇത് ഹൃദയത്തിൽ കിടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ശിഫയാണ്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. ഈ വിശുദ്ധ ഖുർആൻ നമ്മളെ ശരിയായ സത്യത്തിന്റെ മാർഗത്തിലേക്ക് നയിക്കുന്ന ഗ്രന്ഥമാണ്. അത് പഠിച്ചോനെ പഴക്കൂല. അത് ശരിക്കും മനസ്സിലാക്കിയ ഒരാൾക്ക് പിന്നെ ദീനിനെതിരായ ഒരു വിശ്വാസങ്ങളെ അയാൾ കൊണ്ടു നടക്കാൻ കഴിയൂല. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ മരിച്ചാലും എന്റെ പ്രിയപ്പെട്ട ഉമ്മത്തെ നിങ്ങൾ വിഷമിക്കണ്ട, എന്റെ കാലം കഴിഞ്ഞാൽ നിങ്ങൾ പിഴക്കാതിരിക്കാൻ, അന്ധവിശ്വാസങ്ങളിൽ വരാതിരിക്കാൻ, അനാചാരങ്ങൾ വരാതിരിക്കാൻ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചാണ് പോകുന്നത്. പണ്ട് നബി തങ്ങൾ ജീവിച്ചിരിപ്പുള്ള കാലത്ത് നബിനോട് ചോദിച്ചാൽ സംശയങ്ങൾക്ക് മറുപടി ഉണ്ടായിരുന്നു. പക്ഷേ സഹാബത്തിന് ഭയം, പ്രവാചകന്റെ മരണശേഷം ഞങ്ങൾ എന്തായിരിക്കും ചെയ്യുക? മറുപടി, തറക്തു ഫീകും അംറൈൻ, രണ്ട് കാര്യങ്ങൾ ഇതാ നിങ്ങൾക്ക് വിട്ടേച്ചു പോവുകയാണ്. ലൻ തദില്ലൂ മാ തമസ്സക്തും ബിഹിമാ. അത് രണ്ടും നിങ്ങൾ മുറുകെ പിടിച്ചാ പിഴക്കൂല, നശിക്കൂല. ഏതാണത്? മാലയാണോ, ഹദ്ദാദാണോ, സ്വലാത്ത് വാർഷികമാണോ? ആലോചിക്കണേ. കിതാബല്ലാഹ്, അള്ളാന്റെ കിതാബ്, വസുന്നത റസൂലിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ സുന്നത്ത്. ഇത് രണ്ടും പഠിച്ച് പകർത്തിയ നിങ്ങൾക്ക് പിന്നെ പിഴക്കാൻ കഴിയൂല, നിങ്ങൾക്ക് പിഴവ് വരൂല.